സോഷ്യൽ മീഡിയ റീച്ചിന് വേണ്ടിയിട്ടാണോ ഈ പിള്ളേർ വീഡിയോ ഇടുന്നത്? ഇങ്ങനെ എന്തെങ്കിലും ഇൻസിഡന്റ് ഉണ്ടായാലും അവര് വീഡിയോ ഉണ്ടാക്കിയിടുന്നത് സോഷ്യൽ മീഡിയ റീച്ചിന് വേണ്ടിയിട്ടാണോ?
തോന്നണില്ല
ആ
ഞാൻ ഇട്ടിട്ടുണ്ടോ?
തോന്നണില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒന്നാമത്തെ കാര്യം ഇപ്പോഴത്തെ ഒരു അവസ്ഥയിൽ അങ്ങനെ ഇട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഉണ്ടാകുന്ന ഒരു സൈബർ ആക്രമണം ഒന്നും ഇവർ താങ്ങുമെന്ന് എനിക്ക് തോന്നുന്നില്ല. എത്ര സ്ഥലത്ത് ഇതിന്റെ പ്രശ്നങ്ങൾ വരുന്നുണ്ട്, ഇത്ര ഭീകരമായിട്ടുള്ള വിഷയങ്ങൾ വരുന്നുണ്ടല്ലോ.
അങ്ങനെ ടൂ കെ പിള്ളേർക്ക് കുഴപ്പമില്ല.
ആ ഇപ്പൊ ഇവർക്ക് ഇവര് തിരിച്ചടി കിട്ടിക്കൊണ്ടിരിക്കുകയാണോ ഇങ്ങനെ പെണ്ണുങ്ങൾക്കൊക്കെ?
തിരിച്ച് ആ ആ അതെ, അപ്പൊ അങ്ങനെ ഇടുമെന്ന് എനിക്ക് തോന്നണില്ല. ആ ഒരു പ്രാങ്ക് ഇതിനിടയ്ക്ക് വന്നായിരുന്നു കേട്ടോ, ഒരു പ്രാങ്ക്
ഏ ടൂ കെ പിള്ളേർക്ക് പ്രശ്നമൊന്നുമില്ല.
ആ അത് ആ അത് പോരാത്തതിന് ഞാൻ ഒരു കാര്യം ചോദിച്ചോട്ടെ, ഇത് സോഷ്യൽ മീഡിയ റീച്ചിന് വേണ്ടി അല്ല, പക്ഷെ ഇവരിടുന്നത് റീച്ച് ആവുന്നുണ്ട്.
വന്നായിരുന്നു. ആ അല്ല റീച്ച് ആവുന്നുണ്ട്. ആ
ഏഹ് പക്ഷെ ഒരു കാര്യം ഞാൻ ചോദിച്ചോട്ടെ, ഇത് ഇതല്ലാതെ എന്തെങ്കിലും എന്ത് ഓപ്ഷനാണ് ഇവർക്കുള്ളത്?
ആ അല്ല, ഇവർക്ക് വീഡിയോ എടുത്തിട്ട് ഈ സാധനം തെളിവായിട്ട് സമർപ്പിക്കാനൊക്കെ പറ്റും.
അല്ല അല്ല തളി തെളിവായിട്ടെന്നുള്ളത് മാത്രമല്ല, ഈ സാധനം ആളെയൊക്കെ വേണമെങ്കിൽ ബ്ലർ ചെയ്യാം, അങ്ങനെയൊക്കെ ചെയ്തിട്ട് അവർക്ക് വേണമെങ്കിൽ അവരുടെ അവരുടെ അനുഭവം അവർക്ക് ഷെയർ ചെയ്യുന്നതിന്
ആ ആ ആ ചെയ്യാം വേണമെങ്കിൽ. ആ പക്ഷെ
ആ
കുഴപ്പമൊന്നുമില്ല.
പ്രശ്നമൊന്നും ഉണ്ടായിട്ട് എനിക്ക്
ആ
പക്ഷെ നമുക്ക് ആളെ ഇതിനകത്ത് ഇൻക്ലൂഡ് ചെയ്യാൻ പറ്റില്ല,
തോന്നുന്നില്ല.
ആ ആ ആ പോട്ടെ, ഞാൻ ഒരു കാര്യം ചോദിച്ചോട്ടെ, ഇത് വീണ്ടും വീണ്ടും ഇങ്ങനെ ഇനിയും ആവർത്തിക്കും.
ഒരാളുടെ ഫേസ് അതിനകത്ത് ഇൻക്ലൂഡ് ചെയ്യാൻ പറ്റില്ല. കാരണം
അല്ല, അങ്ങനെ ഞാൻ കാര്യം പറയട്ടെ.
ആ
ഈ ഞാനും പെരേരയിലെ ആ ഞാനും പെരേരയിലെ എപ്പോഴേ ആത്മഹത്യ ചെയ്യണം.
ആ
ഞങ്ങൾ എത്ര സൈബർ അറ്റാക്ക് നേരിട്ട് ഞാനും പെരേരയിലെ എപ്പോഴേ ആത്മഹത്യ ചെയ്യേണ്ടിയാണ്.
ആ അല്ലല്ല, ഇനി ഞാൻ ഒരു കാര്യം പറയട്ടെ, നീ ആവർത്തിക്കല്ലാതെ വേറെ എന്തോ ഓപ്ഷൻ ഇവർക്കുള്ളത്? ഇവിടുത്തെ പോലീസ് ആ ഈ പറഞ്ഞ പോലെ എന്തെങ്കിലും ആക്ഷൻ എടുത്തോ? എന്തെങ്കിലും നിയമ നടപടി ഉണ്ടോ? അല്ലെങ്കിൽ ഈ രോഗികൾക്ക് എന്തെങ്കിലും ചികിത്സ കിട്ടുന്നുണ്ടോ? അവർ വീണ്ടും വീണ്ടും കയറുമല്ലോ. ഇപ്പൊ സവാദ് സവാദ് ഒന്ന് ജയിലിൽ പോയി ഇറങ്ങി, അവനെ അവനെ തന്നെ വീണ്ടും മസ്താനെ തന്നെ പോയി പിടിക്കുന്നു. അവനെ ഞാൻ കണ്ടിട്ടുണ്ട്, അവൻ വീണ്ടും ബസ്സിൽ തന്നെ ജീവിക്കുകയാണ്. അങ്ങനെ ഒരു സാഹചര്യത്തിൽ വേറെ എന്താണ് ഒരു ഓപ്ഷൻ?
ശരിക്കും എന്താ വേണ്ടതെന്നറിയോ?
ആ
ഇവിടുത്തെ നിയമ സംവിധാനം വേണ്ടതെന്ന് വെച്ചാൽ ഇത് പറഞ്ഞു ഇത് ഇത്രയും വിഷയം ഉണ്ടായിട്ട് പോലും ഇത് ഇങ്ങനെ വീഡിയോ ഇടരുത്.
ആ
ഈ വീഡിയോ ഇട്ട സാധനം ഒന്നും കോടതിയിൽ എടുക്കൂല.
ആ
അങ്ങനത്തെ ഒരു പ്രശ്നം കൂടി ഉണ്ട് ഇതിനകത്ത്. വീഡിയോ പബ്ലിക്കായിട്ട് വന്നു കഴിഞ്ഞാലൊന്നും കോടതി പിന്നെ ഈ സാധനം നിൽക്കൊന്നുമില്ല, നിൽക്കൂല.
കോടതിയിൽ നിൽക്കില്ല,
ആ
ആ കോടതി സമർപ്പിക്കേണ്ട സാധനമാണെന്നുണ്ടെങ്കിൽ പബ്ലിക് ആക്കരുത് എന്നുള്ളത് തന്നെയാണ്.
ആക്കാൻ പാടില്ല.
ആ അത് എന്തുകൊണ്ടാണ് പോലീസുകാർ ഉൾപ്പെടുത്തി പറയാതെ? പോലീസുകാർക്ക് ഇതിനൊന്നും വലിയ കാര്യമായിട്ടൊന്നും പോലീസുകാർ എടുക്കണില്ല എന്നാണ് ഞാൻ മനസ്സിലാക്കണേ. പോലീസുകാർ ഇതിനെ വിട്ടുകൊടുക്കുകയാണ്. നിങ്ങൾ എന്താ വെച്ച് കഴിഞ്ഞാൽ സോഷ്യൽ മീഡിയയിൽ എന്താ വെച്ചാൽ കാണിച്ചോ എന്നുള്ള രീതിയിലാണ് പോലീസിന്റെ മനോഭാവം.
പക്ഷെ വേറൊരു കാര്യം എൻ്റെ ഒരു ഇത് പറയുന്ന എനിക്ക് തോന്നിയിട്ടുള്ളത്, ഈ ഒരു പരിപാടി കൊണ്ട് ഇപ്പൊ ആളുകൾ ഇങ്ങനെ പെൺകുട്ടികൾ ഇങ്ങനെ റിയാക്ട് ചെയ്യാൻ തുടങ്ങി കഴിഞ്ഞപ്പോൾ നടന്നൊരു മാറ്റം എന്ന് പറഞ്ഞാൽ ഈ പിടുത്തക്കാർ കുറച്ച് കുറഞ്ഞുണ്ട് പഴയതിലും.
ആ കുറഞ്ഞുണ്ട്, അതുണ്ട് അതുണ്ട്.
അത് ആ മാറ്റം ഉണ്ടായിട്ടുണ്ട്. അത് ഇനിയിപ്പോ അങ്ങനെ കുറഞ്ഞു കുറഞ്ഞ് മൊത്തം ഇല്ലാതാവുമായിരിക്കും പതുക്കെ പതുക്കെ സമൂഹം മൊത്തത്തിൽ അങ്ങനെ
ആ ആവുമായിരിക്കും.
അങ്ങനെ പറ്റത്തുള്ളൂ. ഇവിടെ അല്ലാതെ പോലീസുകാരെ കൊണ്ട് നടക്കത്തുള്ളൂ.
അങ്ങനെ നടക്കുള്ളൂ. ഇതിപ്പോ കേരളത്തിൽ ഇപ്പൊ ഇങ്ങനെ ഇത് തന്നെ അതിന്റെ ശരിയായ രീതിയിൽ എന്ന് എനിക്ക് തോന്നുന്നത് അങ്ങനെ പറ്റുള്ളൂ.
അതെ, എനിക്ക് അതേ പറ്റത്തുള്ളൂ.
സ്റ്റിൽ ആ പക്ഷെ സ്റ്റിൽ
അല്ലാതെ ഇവരെന്താ പറയണത് ഉടനെ തന്നെ എത്ര എത്ര
ഇനിയും മരിക്കണം,
ആ ഇനി ആത്മഹത്യ ചെയ്യാനുണ്ട്,
ഞാൻ ചോദിക്കട്ടെ, ഇത്രയും പേര് ഈ
ഇങ്ങനെയുള്ള ഒത്തിരി പേര് മരിക്കണം,
മരിക്കാനുണ്ട്,
ഞാനൊരു കാര്യം ശ്രദ്ധിച്ചോ
ഇനി മരിക്കാൻ
എല്ലാരും മരിക്കട്ടെ.
എടോ, ഒരു ഒരൊറ്റ
പോണി ഞാനാണ്. നോക്കി എന്റെ അവസ്ഥ നോക്കാം.
അത് ഇനി മരിക്കാൻ പോകുന്നത്
കാര്യം ആലോചിച്ചാൽ മതി. ഇവിടെ
എന്റെ അവസ്ഥ നോക്കി.
താൻ ചാകത്തൊന്നുമില്ല.
ഇവിടെ ഈ പെണ്ണുങ്ങള് ഈ ഈ പെൺകുട്ടികൾ ഇവര് വന്നിട്ട് ഈ കണ്ടന്റ് ക്രിയേറ്റേഴ്സ് ഉണ്ട്, അതായത് മെയിൽ കണ്ടന്റ് ക്രിയേറ്റേഴ്സ്, ഇവര് വന്നിട്ട് ഇതിന്റെ ഒരു പരിപാടി പറയും, അങ്ങനെയാണ് ഇങ്ങനെയാണ്, ഇത് ഇത് ശരിയായില്ല, നിങ്ങൾ ഇതെന്താ കാണിച്ചത് എന്നൊക്കെ പറഞ്ഞ ഡയലോഗായിട്ട് വരുമല്ലോ.
ആ
ഇപ്പൊ ഒരാൾ മരിച്ചപ്പോഴാണല്ലോ സാധനമായിട്ട് വരുന്നത്.
യഥാർത്ഥത്തിൽ അവരാണ് യഥാർത്ഥത്തിൽ യഥാർത്ഥത്തിൽ അവരാണ് റീച്ചിന് വേണ്ടി വരുന്നത്.
ഇവര് മറ്റേ സാധനത്തിലപ്പം അമർഷമുള്ളവരാ.
അതെ അതെ അതെ
ഏതാ മറ്റേ പ്രശ്നത്തില് ഏതാ സ്ത്രീകള് ഈ പറഞ്ഞ പോലെ വീഡിയോ എടുക്കുന്നതും ഇടുന്നതിലും ഒക്കെ ബുദ്ധിമുട്ടുള്ളവരാ അവര്. അതുകൊണ്ടാണ് ഈ ആത്മഹത്യ എന്ന് കേട്ടപ്പോഴേക്കും ചാടി ഒരു പോയിന്റ് കിട്ടാൻ നോക്കിയിരിക്കരുത് അവര്, അതാ പിടിക്കുന്നത്, മനസ്സിലാവുണ്ടോ?
ആ അതെ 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 സത്യം. ആ അതെ ആ
അല്ലാതെ ഇതിനകത്ത് വേറൊന്നുമില്ല. അപ്പൊ ഈ ഈ പരിപാടി നിൽക്കണമെങ്കിൽ അതിനും പറയാൻ തരില്ല, ഇത് കിട്ടിയാലേ പറയാൻ പറ്റുള്ളൂ.
അവർക്ക് പക്ഷെ വേറെ കാര്യമുണ്ട്, അവർക്ക് അതിനു മുമ്പ് പറയാനുള്ള ധൈര്യമില്ലൂ. ആരെങ്കിലും മരിച്ചാലേ ഇവർ പറയത്തുള്ളൂ. ആ അങ്ങനെ പറയത്തുള്ളൂ.
ആ അത്തരം ഗതികേട്ടന്മാരാ.
അവർക്കത് മനസ്സിലാവാത്തോണ്ടാണോ അതോ മിണ്ടായിരുന്നാണോ എന്ന് എനിക്കറിയത്തില്ല. ഈ പ്രവണത ശരിയല്ലെന്നുള്ളത്. പക്ഷെ ഞാൻ ചോദിച്ചത് ഇനി എന്ത് ചെയ്യും? ഞാൻ ഒരു ഓപ്ഷൻ പറയട്ടെ. ഇങ്ങനെയുള്ളവരെ തിരിച്ചറിഞ്ഞല്ലോ, ഇപ്പൊ സാധാരണ എല്ലാവർക്കും അറിയാലോ. എന്നിട്ടും ബസ് ഡ്രൈവറോ കണ്ടക്ടറോ ബസ് സ്റ്റാൻഡിലുള്ള പോലീസോ അല്ല അവിടുത്തെ ജീവനക്കാരോ എന്തുകൊണ്ടാണ് ഇവനെ ബസ്സേ കയറ്റുന്നതെന്ന് വിലക്കാത്തത്? അവന് യാത്ര ചെയ്യണമെന്നുള്ള അവകാശം ഉള്ളതുകൊണ്ടല്ലേ. പക്ഷെ അവനെ ഒരു അംഗവൈകല്യമുള്ള സീറ്റ് തന്നെ ഇരുത്തിയാലോ? മനസ്സിലായോ? ഈ അംഗവൈകല്യമുള്ളവരെ സീറ്റ് ഉണ്ടല്ലോ, സ്പെഷ്യൽ സീറ്റ് ഇല്ലേ?
ആ ഉണ്ട്. അല്ല, അതിന് ഇതൊരു മാനസിക പ്രശ്നമാണെന്ന് ആദ്യം നമ്മളെപ്പോലുള്ള ആൾക്കാർ അഡ്രസ് ചെയ്യുന്നുള്ളതിലുപരി
നമ്മളിരിക്കുകയാണ്. ഞാൻ പോലീസ് കംപ്ലൈന്റ് കൊടുത്തു. കണ്ടിന്യൂസ് കോൾ കൊണ്ടിരിക്കുകയാണ്.
ആ
എനിക്ക് ഗൂഗിൾ പേ ചെയ്യാൻ പറ്റുന്നില്ല, ജീവിക്കാൻ പറ്റില്ല.
കോടതി ഇത് അഡ്രസ് ചെയ്യുന്നുണ്ടെന്നുള്ള ഒരു വലിയൊരു വിഷയമാണ്.
ആ അത് ശരിയാ അല്ലേ?
സ്മാർട്ട് ഫോണിലാണ് എല്ലാ കാര്യങ്ങളും ഒന്നും ചെയ്യാൻ പറ്റുന്നില്ല.
കോടതി ഈ സാധനം ചെയ്യുന്നില്ല.
ആ
കോടതി ഇതെന്തോ ക്രൈമായിട്ട് തന്നെ കാണുന്നത്.
ഇതിനെതിരെ ഇതിനെതിരെ ആരും ഒന്നും പറയുന്നില്ല.
സവാദ് ചെയ്ത് ക്രൈമാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ആക്ട് ക്രൈമാ.
ഇതിനെതിരെ കേരള സമൂഹം ശക്തമായി പ്രതിഷേധിക്കണം.
അതെ
ഏഹ് പക്ഷെ ആ ആക്ട് വരുന്ന
ഇല്ലെങ്കിൽ അടുത്ത ദീപക്കായി മാറും ഞാൻ.
ഇല്ലെങ്കിൽ അടുത്ത ദീപക്കായി മാറുക, അല്ലെങ്കിൽ പക്ക് തീയായി മാറും.
സാഹചര്യം നോക്കേണ്ടതുണ്ട്. ഏതൊരു ആക്ടും
ശരിയാ.
അണ്ണൻ
നടക്കുന്ന സാഹചര്യം എന്താണ്?
അടുത്ത ദീപക്കായി മാറും. ആറട്ടെണ്ണം ഇത്
ആറട്ടെണ്ണം
ആ
അവൻ ആക്ച്വലി
ജീവിച്ചിരിക്കുന്ന ഒരു സംഭവമാണ്
ജീവിച്ചിരിക്കുന്ന ഒരു രക്തസാക്ഷിയാണ് അണ്ണൻ.
ഈ ഒരു മെന്റൽ ഡിസീസിന് അടിമയാണ്
രക്തസാക്ഷിയാണ്.
ആ
സവാദ്.
ഇപ്പൊ മനസ്സിലാക്കണം,
അതിന് ട്രീറ്റ്മെന്റ് വേണ്ടേ?
എല്ലാരും മനസ്സിലാക്കണം.
അല്ലെങ്കിൽ ഇത് കഴിഞ്ഞിട്ടല്ല അരിയാണ് വീഡിയോ ഇടുന്നത്, അരിയാണ് ഇപ്പോഴേ വീഡിയോ ഇടണം.
ആ ട്രീറ്റ്മെന്റ് ചെയ്യുന്നതിന് അവനെ ശിക്ഷിച്ചൊരു കാര്യമൊന്നുമില്ല. അവൻ ഇറങ്ങി കഴിഞ്ഞ് ഇനി തന്നെ ചെയ്യുള്ളൂ.
ഇത് തന്നെ ചെയ്യത്തുള്ളൂ.
ഇത് ആരാ ആരാ ആര്യ പറയണേ?
ആ അപ്പോ
അരിയാണ്
ഹരിയണ്ണ. ഓക്കെ, അതാരാ?
ഇതാദ്യം നിയമപാലകർ അല്ലെങ്കിൽ ഇവിടുത്തെ സിസ്റ്റം ഈ സാധനം അഡ്രസ് ചെയ്ത് കഴിഞ്ഞാൽ മാത്രമേ ഈ
ആരായാലും ആരായാലും ഓ ഓ ഓക്കെ, അയാളാണോ?
പൈസക്ക് വേണ്ടി എന്തും ചെയ്യുന്ന
പറയുന്ന രീതിയിൽ ഇപ്പോൾ സഞ്ചാര സ്വാതന്ത്ര്യത്തിലുള്ള ആ, ഒരു പരിപാടി ഉള്ളതുകൊണ്ട് നമുക്ക് അവനെ വെച്ച് കയറ്റുന്ന വെക്കാൻ പറ്റില്ല.
ഓ, അങ്ങനെയൊക്കെ. ഇങ്ങനെ വെറുതെ ആൾക്കാരെ കുറിച്ച് ഭയങ്കര മോശം പറയണേ.
ആ
എന്നാൽ അങ്ങനത്തെ ഒരു അങ്ങനെ ഒരു വ്യക്തികൾക്ക് നമ്മൾ എന്ത് ചെയ്യണം?
വീഡിയോ
സ്പെഷ്യൽ സീറ്റ് അറേഞ്ച് ചെയ്യണം.
ആ വേറൊരു അറേഞ്ച്മെന്റ് ചെയ്യേണ്ടതുണ്ട്.
ഉണ്ട്.
ഇവൻ എന്റെ സമൂഹം
അതിന് ആദ്യം ഈ സാധനം അഡ്രസ് ചെയ്യണം.
ഇതിപ്പോ ഈ വീഡിയോ വേറെ
ഇത്
ആ, ഇപ്പോ ഈ കേസ് പറഞ്ഞല്ലോ, ഇപ്പൊ നമ്മളിപ്പോ ഇത് ബസ്സെ കയറി പിടിച്ചു എന്ന് പറയുന്നത് മാനസിക പ്രശ്നമാന്ന് പറയുന്നത്.
ആൾക്കാരൊക്കെ പേഴ്സണലി മെൻഷൻ ചെയ്യുന്നത് ശരിയാണോ? അല്ല, ഞാൻ ചോദിക്കട്ടെ, എന്റെ ചോദ്യം അതാണ്.
ആ
ബലാത്സംഗം ഒരു മാനസിക പ്രശ്നമാണ്.
ആ ഉം.
ഏഹ് അതുപോലെ തന്നെ കൊല ചെയ്യാനുള്ള സാധ്യതയും ഒരു മാനസിക പ്രശ്നമായിട്ട് വേണേൽ കാണാം.
ഉം.
ചില ടൈപ്പ് കൊലപാതകങ്ങൾ, ഇപ്പൊ ജോളി, അതുപോലെ തന്നെ മറ്റേ ആ പെണ്ണല്ലേ ഗ്രീഷ്മ, അവർക്ക് വേറൊരു ഓപ്ഷൻ ഇല്ലാത്ത പോലത്തെ ഒരു അവസ്ഥ അവരെ ഉണ്ടാക്കുക. എന്നിട്ട് അവരതിനെ ആളെ അപ്പുറത്ത് കൊല്ലുക. അത്രയും കൊലപാതകങ്ങളെല്ലാം മാനസിക പ്രശ്നം. ഇപ്പൊ കഴിഞ്ഞിടയ്ക്ക് ഒരു മകൻ അപ്പനെ അമ്മയും തല്ലി വെട്ടിക്കൊന്നു, അപ്പനെ വെട്ടിക്കൊന്നു, അമ്മയ്ക്ക് നല്ല പരിക്കേറ്റു, അത് അഡ്വക്കേറ്റ് ആണ് അവൻ.
അനിയനെ കൊന്നു.
ആ അതുകൂടാതെ വേറെ നിരത്തി പിടിച്ചു കൊന്നു. ഇങ്ങനത്തെ ഒരു കൊലപാതക സീരീസ് ഒരിടയ്ക്ക് ഒരു ട്രെൻഡ് പോലെ വന്നതാണ്. എവിടെ ഒരുത്തൻ തുടങ്ങി പിന്നെ ചാറുപറ ഇങ്ങനെയുള്ളവന്മാർ ഇറങ്ങി വെട്ടിക്കൊല്ലുക. അത് കണ്ടാലും മനസ്സിലാവൂടെ ഇതൊരു മാനസിക പ്രശ്നമാണ്. കാരണം ഒരുത്തൻ ചെയ്ത് കഴിഞ്ഞാൽ അതിനെ ഫോളോ ചെയ്യാൻ കുറെ പേരുണ്ട് ഇവിടെ, മനസ്സിലായി?
ഉം. ആ
ഇതും ഫോളോ ചെയ്യും. ഇപ്പൊ ഇനി ഇതുപോലെ കേസ് ഉണ്ടാവുമ്പോൾ നീ നോക്കിയോ, ഇനിയും ഇതേപോലെ അപവാദങ്ങളിൽ പെട്ട് കഴിഞ്ഞാൽ ആൾക്കാർ ആത്മഹത്യ ചെയ്യാനുള്ള ഒരു സാധനമാണ് ഇപ്പൊ തുടങ്ങിയേക്കുന്നത്. എന്നിട്ടും ഈ ഗവൺമെന്റ് ഒന്നും ചെയ്തിട്ടില്ല, അല്ലെങ്കിൽ പോലീസ് ഒന്നും ചെയ്തിട്ടില്ല. എന്തുകൊണ്ട് ഇവരൊരു ബോധവൽക്കരണം വലിയ ഇവർക്ക് ഹെൽത്ത് ഇല്ല, ആ ആരോഗ്യ സുരക്ഷാ വകുപ്പ് ഒന്നും ചെയ്യുന്നില്ല.
ഹെൽത്ത് ഹെൽത്ത് അവിടെ
മനസ്സിലായി? ഇത് ശരിക്കും അവരുടെ പരാതിയാണെന്ന് ഞാൻ പറയത്തുള്ളൂ. കാരണം ഇത് മെന്റൽ ഹെൽത്ത് ഇഷ്യൂ ആണ്.
അതെ,
മനസ്സിലായി? അപ്പൊ ആരോഗ്യ സുരക്ഷാ വകുപ്പിന്റെ വീഴ്ച കാരണമാണ് ഇവിടെ ഓരോരുത്തർ ഇപ്പൊ ആത്മഹത്യ ചെയ്തത്, അപകടത്തിൽപ്പെട്ടത്, ഈ രോഗികൾക്ക് ചികിത്സ കിട്ടാതെ പോകുന്നത്, അതുപോലെ തന്നെ രോഗികളെ കെയർ ചെയ്യാത്തത്.
ചില ആൾക്കാർ മൂന്ന് കേസിലൊക്കെ പെട്ടത്.
ആ ചില ആൾക്കാർ മൂന്ന് കേസിൽപ്പെട്ടിട്ടുണ്ട്. ആളെ കൊണ്ടുവന്ന് അകത്തിട്ട് പതിനേഴ് ദിവസമൊക്കെ കൊണ്ട് ആറാട്ടനെ കൊണ്ട് അറസ്റ്റ് ചെയ്ത് അകത്തിട്ടുണ്ട്, ഒരാവശ്യമില്ല. അത് അങ്ങനെയല്ല ട്രീറ്റ് ചെയ്യേണ്ടത്. അതുകൊണ്ട് തന്നെയാണ് അവർ ഇറങ്ങിക്കഴിഞ്ഞപ്പോ എന്തോ നടന്നത്, സവാദ് ഇറങ്ങിയിട്ട് എന്തോ ചെയ്തത്.
അത് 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 അറിയാൻ കഴിയുന്നത്.
അതെ.
അപ്പൊ ഇവരെന്ത് കറക്ഷൻ ഇല്ലല്ലോ, ക്രൈം കണ്ടിന്യൂ ചെയ്യും. ഏഹ് ക്രിമിനൽ എന്ന് പറയുന്നതുകൊണ്ട് ഈ ലേബൽ കിട്ടിയേക്കുന്ന ആൾക്കാർ പലരും മാനസിക രോഗികളാ.
ഞാൻ പറയാം,
അവർക്ക് ചികിത്സ കിട്ടാൻ രക്ഷയില്ല.
ഞാൻ പറയാം ഞാൻ പറയാം ഞാൻ പറയാം ഞാൻ പറയാം ഞാൻ ജയിലിൽ പോയപ്പോ അവിടെ ഒരാളുണ്ടായി.
ആ ചികിത്സിക്കേണ്ടവർ തിരിച്ചറിയത്തില്ല. മനസ്സിലായി? ഇപ്പൊ ഒരു പാർട്ടി കൊലപാതകം എന്ന് പറയുന്നത് അങ്ങനെയല്ല. പക്ഷെ മനസ്സിലായി, ഇതിനകത്ത് വേറെ ടൈപ്പ് ഗ്രഡ്ജ് ഇങ്ങനെയുള്ള സാധനങ്ങളൊക്കെ വെച്ച് പിന്നെ പൈസ തട്ടിക്കാനുള്ള കൊലപാതകങ്ങള്, മോഷണ ശ്രമത്തിലുള്ള കൊലപാതകം, ഇതൊക്കെ വേറെയാ.
നാല് ഇങ്ങനെ ഒരാൾ കട്ടിൽ മുഴുവൻ ഇത്ര കട്ടിൽ
മനസ്സിലായോ? പക്ഷെ ഈ പണ്ണ് പലരും ഇപ്പൊ ഗോവിന്ദച്ചാമിയുടെ കേസ് വേറെയാ.
പ്രോപ്പർ ട്രീറ്റ്മെന്റ് കൊടുക്കണ്ടേ?
ഏഹ് അത് തമ്മിലൊന്നും ഒരു വ്യത്യാസമില്ല.
മിക്ക ക്രിമിനൽസും മാനസിക രോഗികളാണ്. അവർക്ക് ട്രീറ്റ്മെന്റ് കൊടുക്കണ്ടേ?
ഇപ്പൊ കഞ്ചാവ് ഒരു ഒരു കുറച്ച് കഞ്ചാവ് കിട്ടിയോണ്ട് അവനെ എല്ലാവരും ഒരേ സ്ഥലത്താണ് കൊണ്ട് വെക്കുന്നത്.
അല്ല റീഹാബിലിറ്റേഷൻ
മനസ്സിലായോ? സത്യത്തിൽ ഇയാൾ അടിക്കുന്ന എത്രയാണെന്നാ നോക്കണ്ടേ. മനസ്സിലായില്ലേ? ഇവന്റെ ഇച്ചിരി ഇരുന്നിട്ട് കാര്യമില്ല. ചിലപ്പോൾ ഇവൻ കഴിഞ്ഞ ദിവസം ഒരു കിലോ അടിച്ചവനായിരിക്കും, പോലീസിന് കിട്ടുന്ന ചിലപ്പോൾ ഒരു ഗ്രാം ആയിരിക്കും. ഏഹ് പക്ഷെ മറ്റേ ആളുകളിൽ രണ്ട് ഗ്രാം കിട്ടുന്നവൻ അടിക്കുന്നുണ്ടാകത്തില്ല. മനസ്സിലായി? ഇപ്പൊ വേടന്റെ റൂമിൽ ചെന്ന് ഇത് പിടിക്കുന്നു, മറ്റിടത്ത് നിന്ന് പിടിക്കുന്നു എന്നൊക്കെ പറയുന്നുണ്ട്. ഏഹ് അപ്പോൾ ഇവര് ഒരു രീതിയിൽ കൺസിഡർ ചെയ്യുന്നത് ഇതിനെ, ഇവർക്ക് ഒറ്റ കണക്കേ ഉള്ളൂ. മനസ്സിലായോ?
കഞ്ചാവ് അത് മാത്രമേ.
കഞ്ചാവ് കഞ്ചാവ്, മദ്യം അങ്ങനെ തന്നെയാണ് ട്രീറ്റ് ചെയ്യുന്നത്. ഊതിയിട്ട് ശബ്ദം കേട്ട ഉടനെ ആ പതിനായിരം രൂപ പറ്റിയാ.
അല്ല, മദ്യത്തിനകത്ത് വേറെ സാധനമുണ്ട്. എടോ, മദ്യത്തിന് വേറെ സാധനമുണ്ട്.
മനസ്സിലായോ? പക്ഷെ പുറത്തൊന്നും അങ്ങനല്ല. അവരിങ്ങനെയൊക്കെ ചെക്ക് ചെയ്യും, എന്തെങ്കിലും കുഴപ്പമുണ്ടോ, ഓടിക്കാൻ പറ്റുമോ, നിങ്ങൾക്ക് നടക്കാൻ പറ്റുമോ, ചെക്ക് ചെയ്തിട്ട് പറ്റുന്നവരാണ് അവർ വിടുള്ളൂ. ഒരെണ്ണമൊക്കെ അടിച്ചിട്ടുള്ള ഒന്നും സംഭവിക്കത്തില്ല ഒരു മനുഷ്യന്. മനസ്സിലായി? ഒരു ബിയർ അടിച്ചിട്ടുണ്ടെങ്കിൽ മണം അടിച്ചിട്ടുണ്ടെങ്കിൽ ആക്സിഡന്റ് ഒന്നും ഉണ്ടാകത്തില്ല, അല്ലെ കൺട്രോൾ പോകത്തില്ല. പിന്നെ എല്ലാവർക്കും അങ്ങനെ രണ്ട് പെഗ് അടിച്ചാലോ മൂന്ന് പെഗ് അടിച്ചാലോ അല്ല കിക്ക് ഉണ്ടാകുന്നത്. ആ കിക്ക് കൂടെ മനസ്സിലാക്കണം ഇതിനകത്ത്. ഇയാൾ ഉപയോഗിക്കുമ്പോൾ ഇയാൾക്ക് അതിന് പ്രശ്നം ഉണ്ടോന്നാ നോക്കണ്ടേ.
അവിടെയും പ്രശ്നമുണ്ട് ഇവരുടെ ഈ ട്രീറ്റ്മെന്റിനകത്ത്. ഇവരെല്ലാവരും ഒരുപോലെ അങ്ങ് ട്രീറ്റ് ചെയ്യും. അപ്പൊ എന്ത് പറ്റും? ഇതിനിടയിൽ നിന്ന് ആ ഒരു ലക്ഷം പേരെ പിടിക്കും. അപ്പൊ പിടിക്കേണ്ട ആൾക്കാർ കൃത്യമായി ക്രൈം ചെയ്യാൻ സാധ്യതയുള്ള അല്ലെങ്കിൽ ഈ മാനസിക പ്രശ്നമുള്ള ഈ അഡിക്ഷൻ ഉള്ള ആൾക്കാരെ കണ്ടെത്താൻ പോലും പറ്റത്തില്ല. കാരണം ആ വേറെയും ഈ പറഞ്ഞ എന്നെയും എന്റെ റൂമിൽ രണ്ട് പ്രാവശ്യം വന്നു സ്ക്വാഡുകാർ ചെക്ക് ചെയ്ത് എന്നെ ഒരിക്കലും ഒന്നും കിട്ടാൻ പോകുന്നില്ല. കാരണം ഞാൻ സിഗരറ്റ് പോലും അധികം വലിക്കാറില്ല.
വൺസ് ഇൻ എ വൈൽ ഒരു സെറ്റോലിയൊക്കെയാണ്.
വയസ്സിന്റെ വയൽ സിഗരറ്റ് വലിക്കും, കള്ളു കുടിക്കത്തില്ല. ഒരുത്തരും എന്നെ ഇന്ന് കിക്കായി കണ്ടിട്ടുമില്ല. എല്ലാം എന്റെ പേരിൽ അങ്ങനത്തെ ഒരു സാധനം നടക്കത്തില്ല. പക്ഷെ എന്നെ തപ്പി വരിക, എന്നിട്ട് റൂമിൽ കയറി നോക്കുക.
അതാണ് അതാണ് തന്റെ വട്ടെന്ന് ഇവർക്ക് അറിയില്ല. മനസ്സിലായോ? തനിക്ക് അടിക്കേണ്ട കാര്യമില്ല,
അതാ അടിച്ചാലാ പ്രശ്നം. അടിച്ചാ പിന്നെ മിണ്ടത്തില്ല, അനങ്ങത്തില്ല.
കാണാൻ പറ്റില്ല.
എന്നാ ഞാൻ അടിച്ചിട്ടുണ്ട്.
അങ്ങനെ ഒരാളെ കാണാൻ
ഞാൻ എല്ലാവരും പറയാം ഞാൻ അടിച്ചിട്ടുണ്ട്, എല്ലാ സാധനം അടിച്ചിട്ടുണ്ട്.
ഇയാൾക്ക് ഇയാൾക്ക് വേറൊരു കാര്യമുണ്ടോ? ഇയാൾക്ക് അടിക്കേണ്ട കാര്യമില്ല. ഇയാൾ അടിക്കാതെ തന്നെ ഇയാൾ ഹൈയാണ്. ഇയാളെ തല എങ്ങനെയാ അടിച്ചാ ഡൗൺ ആയി പോകും.
ആ അതുകൊണ്ടാ ഞാൻ അടിക്കുമ്പോ താഴും. അതുകൊണ്ട് ആ ഡൗൺ ആയിപ്പോ. അതുകൊണ്ട് ഞാൻ അടിക്കാത്ത. എന്തടിച്ചാലും എനിക്ക് പറ്റത്തില്ല.
പറഞ്ഞു Chekuthan ഒരു ആന്റി സോഷ്യൽ എലമെന്റ് ആണ്.
ആര് പറയാ?
തോക്കണ്ണൻ തോക്കണ്ണൻ പറയുന്നത് നിങ്ങൾ ആന്റി
തോക്കണ്ണൻ. ആ തോക്കണ്ണൻ
പക്ഷെ
സോഷ്യലാണ്,
തോക്കെടുത്തവൻ തോറ്റു.
പക്ഷെ പക്ഷെ ഈ അയാളുടെ ഒരു എക്സ് വൈഫ് പറഞ്ഞത് ആന്റി താല്പര്യം പുള്ളിക്കാന്നാ, ആന്റി
അല്ല
ആന്റി ലവറാ.
സോഷ്യൽ ആന്റിമാരോടാണ് കൂടുതലെന്നാണ് പറഞ്ഞത്.
അതിൽ
ആ അതെ എടാ, പിന്നെയും ആ ഇപ്പൊ ഈ ക്രൈം ഇനിയും തുടരുമല്ലേ ചെയ്യത്തുള്ളൂ. അത് തുടരാതിരിക്കാൻ വേണ്ട ഒരേ ഒരു കാരണം ചെയ്യാൻ പറ്റുന്ന ഒരേ ഒരു ഉത്തരവാദിത്തപ്പെട്ട ഏരിയ എന്ന് പറഞ്ഞാൽ പോലീസും ഈ പറഞ്ഞ ആരോഗ്യ സുരക്ഷാ വകുപ്പും എല്ലാ നിയമ സംവിധാനങ്ങളുമാണ്. ഇവർ ഇതുവരെ ഒന്നും ചെയ്തിട്ടില്ല, ഒന്നും ചെയ്തിട്ടില്ല. ഇത് അവരെയും ചെയ്തിട്ടില്ല, ഇവരെയും ചെയ്തിട്ടില്ല.
ആ വിഷയത്തില്
ഇതെല്ലാം ഒരു കേസാക്കുക. ഇതൊരു കേസാക്കി കേസിന്റെ പ്രൊസീജിയർ നടന്നുകൊണ്ടിരിക്കുക.
ആ കോടതിയിലെ ഇനി കാര്യങ്ങൾ
ഇവൻ കോടതിയിലും പോയി നിൽക്കും. ഒരു ദിവസം ബസ്സിൽ ഇറങ്ങി കോടതി പോകും, കോടതി ഇറങ്ങി അവൻ ബസ്സിൽ കയറും. ഏഹ് ഈ കോടതി അപ്പൊ എന്താ മനസ്സിലാക്കുന്നത്? കോടതിക്ക് എന്തെങ്കിലും കുഴപ്പമുള്ളതായിട്ട് തോന്നുന്നുണ്ടോ?
കോടതി എടാ വേറെ കാര്യമുണ്ട്, ഇവിടുത്തെ കോടതി അല്ലേ?
എന്തോ കോടതി മനസ്സിലാക്കുന്നത്? അപ്പൊ ആ അതും ഒരു പ്രശ്നമല്ല.
അതും പ്രശ്നമാണ്.
ഇന്ത്യയിലെ കോടതി ആയതുകൊണ്ടായിരിക്കും.
താൻ കോടതി പോയിട്ട് എങ്ങനെ ഉണ്ടായിരുന്നു?
അടിപൊളിയാ.
ആ അപ്പൊ അതാ പറഞ്ഞത്.
അതുകൊണ്ടാ എന്തൊരു അതിനകത്ത് ചുക്കിലി വില പൊടി ഒരു എ സി പോലും ഇട്ടിട്ടില്ല. ജഡ്ജൊക്കെ ചൂടത്തിരുന്ന ജഡ്ജ് ചെയ്യുന്നു. അവർക്കൊരു ഓഫീസ് എക്കണോമിക്സ് എന്ന് പറയുന്ന സാധനം പോലും ഇല്ല.
ഇവിടെ അങ്ങനത്തെ ഒരു എ സി പരിപാടിക്കുള്ള ഹൈക്കോടതി മാത്രമാണ്.
എഴുത്ത് ഇവിടെ എഴുതിക്കൊണ്ടിരിക്കും ഇപ്പോഴും.
ആ ഇപ്പോഴും എഴുതിക്കൊണ്ടിരിക്കുക.
ആ എഴുത്ത് പേപ്പർ കെട്ടുകൾ കൊണ്ട് നിറഞ്ഞേക്കുക.
അവർക്ക് അത് എങ്ങനെ കാണുമ്പോൾ എന്തെങ്കിലും തോന്നിയിട്ടുണ്ടാവും.
ഗവൺമെന്റ് ഓഫീസുകൾ പേപ്പർ കെട്ടുകൾ കൊണ്ട് നിറഞ്ഞിട്ട് അതിനകത്ത് പ്രത്യേകതരം ബാക്ടീരിയയും ഫംഗലും ഫോം ചെയ്തിട്ടുണ്ട് ആ പേപ്പറിലൊക്കെ. അത് തുറന്നാൽ ചിലപ്പോൾ ലങ്സിന് വല്ല ഇൻഫെക്ഷൻ ഒക്കെ ഉണ്ടാവും പിന്നീട്.
അത് മാത്രമാണ് എൻ്റെ അറിവിൽ എ സി ഉള്ളത്.
ഉള്ളല്ലേ?
ആ ഇപ്പോഴും പേപ്പറിലാണ് ഫുൾ പരിപാടി എഴുതിക്കൊണ്ടിരിക്കുന്നത്.
പോലീസിന് തന്നെ ചോദിച്ചാലോ? പോലീസിങ്ങനെ പ്രോബ്ലം വേണമെങ്കിൽ ഞാൻ ചോദിക്കാം, വെറുതെ ചോദിക്കാം, അതിനെ കൊല്ലൂലേ
ചോദിക്കില്ല അവർക്ക്. അവരൊക്കെ അവരുടെ മണ്ടയ്ക്ക് കയറും എല്ലാം കൂടെ. അതിനെ കൊല്ലും. അവരൊന്നും കൊള്ളാവുന്ന ആൾക്കാരൊന്നും കാണിക്കാനേ കൊള്ളത്തില്ല.
ഇപ്പോഴും ഇത് ഡിജിറ്റലാക്കാത്തതിന്റെ കാരണം എനിക്ക് മനസ്സിലാവാത്തത്. കാരണമായിട്ട് പറയുന്നത് അത് ഹൈജാക്ക് ചെയ്യപ്പെടാൻ ചാൻസ് ഉണ്ട് എന്നൊക്കെയാണ്.
ഇവിടെ മാത്രമല്ലേ ഉള്ളൂ, ലോകത്ത് വേറെടുത്തും പ്രശ്നമില്ല.
ആ ഇവിടെ മാത്രമേ അത് ഹൈജാക്ക് ചെയ്യപ്പെടുള്ളൂ. ലോകത്ത് എല്ലാ എല്ലായിടത്തും ഈ പരിപാടിയൊക്കെ മാറിക്കുന്നത്.
മാറിക്കഴിഞ്ഞു. ഗവൺമെന്റ് ഒത്തിരി മാറി പല രാജ്യങ്ങളിലും.
ആ പല കാര്യങ്ങളും ഇവിടെ മാറി.
ഇവിടെ മാറത്തില്ല. കാരണം എന്താ പറയുക, ഇവിടെ മാറാത്തതിന് ഒരു കാരണമുണ്ട്.
ആ
ഇവിടെ ഉള്ള എല്ലാം കിളവന്മാർ, അവന്മാർക്ക് മാറ്റാൻ അറിയത്തില്ല. കടുമ്പട്ടുകൾക്കൊന്നും ചെയ്യാൻ പറ്റത്തില്ല. കാരണം അവർക്ക് ഇത് ഈ കമ്പ്യൂട്ടർ പോലും ചെറുപ്പത്തിൽ പഠിച്ചിട്ടുള്ളവരല്ല ഈ ഭരണാധികാരികളായിട്ടിരിക്കുന്നത്. അവർക്ക് മൊബൈൽ ഉപയോഗിക്കാൻ പോലും അറിയത്തില്ല. അവരെന്ത് മൊബൈൽ ഉപയോഗിക്കുന്നത്? ഫോൺ ചെയ്യും, ഹലോ, എന്തിനു സേവ് ചെയ്യാൻ പോലും ചിലപ്പോൾ അറിയത്തില്ലായിരിക്കും. അത്രയും പുള്ളികളാണ് ഭരിക്കുന്നത്. അപ്പൊ അവരെങ്ങനെ ഇത് മാറ്റും? ഇപ്പൊ വലിയ സീനിയർ ജഡ്ജ് എന്ന് പറഞ്ഞാൽ അയാൾക്ക് ചിലപ്പോ ഈ ഫോണൊന്നും നല്ലപോലെ ഉപയോഗിക്കാൻ അറിയത്തില്ലായിരിക്കും, എന്തൊക്കെ ആപ്പ് ഉണ്ടെന്ന് പോലും അറിയത്തില്ലായിരിക്കും. അതിനെപ്പറ്റി ഒരു ചെയ്യാനൊന്നും ഉള്ള ഒരു ആ മാറ്റം കൊണ്ടുവരാനുള്ള കേപ്പബിലിറ്റി ഇല്ല. പക്ഷെ അതിന്റെ ഒരു എഡ്യൂക്കേഷൻ ഇല്ല. അയാൾക്ക് ലോ അറിയായിരിക്കും, പക്ഷെ ഇത് ഈ സിസ്റ്റം മാറ്റാൻ പറ്റത്തില്ല. അത് മാറുന്നുണ്ടെങ്കിൽ വേറെ ആൾക്കാർ തന്നെ വരണം. ഇനി പുതിയ തലമുറ വരുമ്പോൾ ചിലപ്പോൾ കുറച്ച് മാറുമായിരിക്കും.
ഉള്ളൂ പല ആ അതെ, ആ ബുക്ക് മാത്രം.
തിയറി എന്ന് പറയുന്നത് ലോ മാത്രം, ആ ബുക്ക് ലോ ബുക്ക് മാത്രമേ പറ്റത്തുള്ളൂ.
അതിനനുസരിച്ച് നിലപാടെടുക്കുക, അതിനനുസരിച്ച് തീരുമാനം എടുക്കുക, അത്രേ ഉള്ളൂ.
അത്രേ പറ്റത്തുള്ളൂ, അത്രേ ഉള്ളൂ. ആ ബുക്ക് അവരുടെ പണി പോലും എളുപ്പമാക്കാൻ അവർക്ക് പറ്റുന്നില്ല.
അതിനപ്പുറത്തേക്ക് ചിന്തിക്കാനോ അതിനപ്പുറത്തേക്ക് കാര്യങ്ങൾ കൈകാര്യം ചെയ്യാനോ ആ പറ്റുന്നില്ല.
അതാണ് ഇവിടുത്തെ എഡ്യൂക്കേഷന്റെ ഒരു പ്രശ്നം. അത് എല്ലാ മേഖലയിലും എല്ലാ മേഖലയിലും.
എല്ലാ മേഖലയിലും അത് വേറെ രീതിയിലാണെങ്കിൽ പോലും വേറെ
ഇപ്പൊ പോലീസുകാർ എന്താ ചെയ്യുന്നത്?
അല്ലാതെ പ്രൈവറ്റ് സെക്ടർ ഡെവലപ്പ് ആവുകയും ചെയ്യും.
ആ അതെ.
കാരണം അവിടെ അവർ കോമ്പറ്റീറ്റീവാ, ഇവർക്ക് കോമ്പറ്റീഷൻ ഇല്ലല്ലോ. എടോ, കോടതിക്ക് എന്ത് കോമ്പറ്റീഷൻ? അപ്പൊ എന്ത് പറ്റും? എല്ലാം തോന്നിയ പോലെ നടക്കത്തുള്ളൂ.
അല്ല, ഞാനിന്ന് ലേറ്റ് ആവുന്ന ഓൾറെഡി പറഞ്ഞു.
തോന്നിയ പോലെ എന്നല്ല, തോന്നിയ പോലെ ഒന്നും പറയാൻ പറ്റത്തില്ല. എന്തോ എഴുതി വെച്ചു, അതങ്ങനെ തന്നെ കാലാകാലങ്ങളായിട്ട് തുടരുന്ന വേഷം അതുപോലും മാറ്റാൻ പറ്റത്തില്ല. ഇവിടുത്തെ പലതും മാറ്റാനായിട്ടുണ്ട്. പോലീസുകാർ എക്യുപ്ഡ് അല്ല, അങ്ങനെ കുറെ പ്രശ്നങ്ങളുണ്ട്. അതിനിടയിലാണ് ഇവിടെ ഒരുത്തൻ ബസ്സിൽ.